ഓരോ ദിവസവും ഭാരം വഹിച്ച് ജീവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പഠിക്കുന്ന സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കുടുംബത്തിന് അധ്വാനിക്കുന്ന പിതാക്കന്മാർ, വ്യത്യസ്തമായ മേഖലയിൽ ഒരു പകൽക്കാലം ജീവിക്കുന്ന എത്രയോ ആളുകൾ ഓരോ ദിവസവും ഭാരം വഹിച്ച് ജീവിക്കുന്നു. അവരുടെ ശാരീരികമായ ഭാരത്തിനാണ് കൂടുതൽ പ്രാധാന്യം. സ്കൂൾ ബാഗിൻ്റെ ഭാരം, ചുമടെടുക്കുന്നതിൻ്റെ ഭാരം, അങ്ങനെ ചെയ്യുന്നതായ ഓരോ ജോലിയിൽ അവരനുഭവപ്പെടുന്നതായ ശാരീരികമായ ഭാരങ്ങൾ വളരെ വലുതാവും. ഇതുകൂടാതെ മാനസികമായ പിരിമുറുക്കത്തിൽ ജീവിക്കുന്ന ധാരാളം ആളുകൾ, ഇത് മാനസിക ഭാരം വഹിക്കുന്ന ആളുകൾ. അപ്പോൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വ്യത്യസ്തമായ അധ്വാനങ്ങളിൽ ഭാരം വഹിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നു. മൂന്നാമത്തെ ഒരു ഭാരമാണ് പാപത്തിൻ്റെ ഭാരവുമായി ജീവിക്കുന്ന ധാരാളം ആളുകൾ. യഥാർത്ഥ ഭക്തന് മാത്രമേ തൻ്റെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യവും ദൈവത്തെക്കുറിച്ചുള്ള ഭയവും പാപത്തിന്മേലുള്ള അനുതാപവും ഉടലെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പാപഭാരമാണ് ഒരാളെ ആത്മീയമായി ഭാരപ്പെടുത്തുന്നതായ ഒരു കാര്യം. ഇതൊരു കൂനായിട്ട് പലപ്പോഴും നമുക്ക് രൂപപ്പെടും. കാരണം എൻ്റെ പാപബോധവും എൻ്റെ കുറ്റബോധവും ദൈവഭയവും ദൈവമുഖത്തേക്ക് നിവർന്നു നിൽക്കുവാൻ എന്നെ അനുവദിക്കാതെ, ദൈവമുഖത്തേക്ക് നോക്കാൻ എനിക്ക് ധൈര്യം കിട്ടാതെ പലപ്പോഴും എന്നെ കുനിഞ്ഞു നോക്കുവാനായിട്ട് ഭൂമിയിലേക്ക് നോക്കി കർത്താവെ എന്നോട് കരുണ തോന്നണമേ എന്ന് അപേക്ഷിക്കാൻ മാത്രമേ എന്നെ കൊണ്ട് ആവൂ. അപ്പോൾ ആ തരത്തിൽ താഴേക്ക് നോക്കി കൂനായി ജീവിക്കുന്നതായ ധാരാളം ആളുകൾ ഇന്നുണ്ട്. ഇത് പാപത്തിൻ്റെ കൂനാണ് അവരിൽ രൂപപ്പെടുന്നത്.
ഈ കൂനിൽ നിന്നൊരു മോചനമാണ് യേശു കർത്താവ് നമുക്ക് നൽകുവാനായിട്ട് ഭൂമിയിലേക്ക് വന്നത്. തൻ്റെ ക്രൂശമരണം, തൻ്റെ പുനരുദ്ധാനം, ഇതെല്ലാം പാപഭാരത്തിൽ കൂന് വന്നിരിക്കുന്നതായ ഓരോരുത്തർക്കും അവരുടെ കൂന് മാറ്റുവാനും ദൈവസന്നിധിയിൽ നിവർന്നു നിന്ന് ദൈവത്തെ മടുത്ത് മഹത്വപ്പെടുത്തുവാനും ലഭിക്കുന്നതായ ഒരു അവസരമാണ്. ഈ ധൈര്യം നമുക്ക് സംഭരിക്കാനായിട്ട് നമുക്ക് മുമ്പോട്ട് യാത്ര ചെയ്യാം. ദൈവം തമ്പുരാൻ നൽകുന്നതായ ആ വലിയ അനുഭവം നമുക്ക് തുടർന്നും നമ്മുടെ സഞ്ചാരത്തിൽ അനുഭവിക്കാം.